അതിനായിട്ട് ഞാനൊരു ഇമേജ് എടുത്തിട്ടുണ്ട്. ഇമേജ് ഞാൻ ഫസ്റ്റ് തന്നെ ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം. ഇമേജ് ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനായിട്ട് ഫസ്റ്റ് നമുക്ക് സെലക്ഷൻ ടൂളിൽ സബ്ജക്റ്റ് യൂസ് ചെയ്യാം. സബ്ജക്റ്റ് യൂസ് ചെയ്തിട്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. സബ്ജക്റ്റ് ഇവിടെ ഒന്ന് കറക്റ്റ് ചെയ്യാനുണ്ട്. ഈ ടൂൾ എടുക്കാം, ക്വിക്ക് സെലക്ഷൻ. ഷിഫ്റ്റ് പ്രസ് ചെയ്തിട്ട് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പ്ലസ് കണ്ടില്ലേ, ഷിഫ്റ്റിൻ്റെ പ്ലസ് ആയിട്ട് അപ്പോൾ പുറത്തേക്കുള്ളത്. ഇപ്പോൾ മൈനസ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അധികമായി ഇതായി വരും. ഷിഫ്റ്റ് പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാവും. ഓക്കെ, അപ്പം ഇത് വലിയ കുഴപ്പമില്ല, സബ്ജക്റ്റ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇവിടേക്ക് ചെറിയ ഒരു കറക്ഷൻ ഉണ്ട്, അതൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കാം. ഞാൻ പെൻ ടൂൾ എടുത്തു. പെൻ ടൂൾ എടുത്തിട്ട് ഇങ്ങനെ വരച്ച് വരച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഇനിയിപ്പോൾ ഓൾട്ട് കൺട്രോൾ ഓൾട്ട് എന്റർ. അപ്പോൾ ഇങ്ങനെയാവും. നമ്മൾ മാർക്ക് ചെയ്ത ഭാഗം കൂടി ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു ഇത് വരും. ഇനി നമുക്കിത് ഇവിടെ കുറച്ച് കിട്ടാനുണ്ട്. ഞാൻ സെലക്ഷൻ ടൂളിൽ തന്നെ ഇത് സെലക്ട് ചെയ്തിട്ട് വേണ്ട, പെൻ ടൂൾ വെച്ച് തന്നെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പെൻ ടൂൾ വെച്ച് ആഡ് ചെയ്തിട്ട് കൺട്രോൾ ഓൾട്ട് എന്റർ. പിന്നെ ഇവിടെ കുറച്ച് ഉണ്ട്, അതും ഞാൻ അങ്ങനെ തന്നെ വരച്ചിട്ട് കൺട്രോൾ ഓൾട്ട് എന്റർ.
ഇല്ല, അത് അവിടെ ഇല്ല, അത് ഗ്യാപ്പില്ല അവിടെ. ഓക്കെ, അപ്പോൾ ഇത് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കിട്ടി. ഇനി നമുക്കിത് Control X, Control Shift V, എന്നിട്ട് ഈ ലെയർ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഇപ്പം ഇങ്ങനൊരു ഷേപ്പ് കിട്ടി നമുക്ക്. നമുക്കിതിൻ്റെ ക്യാൻവാസ് സൈസ് ഒന്ന് ചെക്ക് ചെയ്യാം. ഇത് കൂട്ടാൻ കുറച്ച് 1080 1080 ആക്കി കൊടുക്കുക. ഇയാളെ സ്വല്പം നമുക്ക് വലുതാക്കി കൊടുക്കാം. ഇവിടെയായിട്ട് ഞാൻ ആഡ് ചെയ്യാണ്. ഇനി ഞാൻ ചെയ്യണത്, ഇവിടുന്ന് ഞാൻ ഒരു ലൈൻ ഇങ്ങനെ ആഡ് ചെയ്യാണ്. ലൈൻ ആഡ് ചെയ്തിട്ട് Control C, Control Shift V, V അടിച്ചാലും കുഴപ്പമില്ല. ഇങ്ങനെ കിട്ടി. അത് കഴിഞ്ഞിട്ട് സെലക്ഷൻ ടൂൾ തന്നെ എടുത്തിട്ട് ഞാൻ ഇങ്ങനെ ഒരു ലൈൻ കട്ട് ചെയ്തിട്ട്, ഞാൻ കട്ട് ചെയ്യില്ല, കോപ്പി ചെയ്ത് അവിടെ തന്നെ പേസ്റ്റ് ചെയ്തു. ഇതിങ്ങനെ വരും. പിന്നെ ഞാൻ സെലക്ഷൻ ടൂൾ തന്നെ എടുത്തിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ലൈൻ സെലക്ട് ചെയ്തിട്ട് copy copy Control Shift V ഇങ്ങനെ ചെയ്തു. പിന്നെ ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ലൈനും കൂടി വേണം. പെൻ ടൂൾ എടുത്തിട്ട് ഞാൻ ഇങ്ങനെ നീളനെ ആഡ് ചെയ്തു. ഓക്കെ, ഇവിടെ തന്നെ അതേ ചെറിയ സൈസിൽ ശരിയല്ല. പെൻ ടൂൾ ഞാൻ ഒന്നുകൂടി എടുത്തിട്ട് ഈ ഷൂവിൻ്റെ ഈ ഏരിയ വരുന്ന രീതിയിൽ അത് ഞാൻ എന്നിട്ട് ഒരു ചെറിയ പീസ് കിട്ടുന്ന രീതിയിൽ ഇങ്ങനെ ഇത് ചെയ്തെടുത്തു. Control enter sorry copy shift V. അപ്പോൾ അതും കിട്ടി, ഇങ്ങനെ കിട്ടി. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കിട്ടിയ സംഭവങ്ങളൊക്കെ ഇവിടെ മാറ്റി വയ്ക്കുക, കറക്റ്റ് ചെയ്യുക. ഇത് ഒറ്റ ലൈനായിട്ട് കിട്ടണം. ഈ റൂളർ ഇട്ടിട്ട് കറക്റ്റ് ചെയ്യാണ്. ഒരു ഏകദേശം ഇത് ചെയ്തിട്ടാൽ മതി. ഇതൊക്കെ നമുക്ക് ഒരുമിച്ചാക്കണം. കൺട്രോൾ പ്രസ് ചെയ്തിട്ട് അതിനായിട്ട് നമുക്കിങ്ങനെ കുറച്ച് ലെയറുകൾ ഒരുമിച്ച് സെലക്ട് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ കൺട്രോൾ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ ഒറ്റയടിക്ക് ഡ്രാഗ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ആ ലെയറെല്ലാം സെലക്ട് ആവും. ഇനി ഞാനത് ഒറ്റ അലൈൻ ചെയ്യുക ലെഫ്റ്റിലേക്ക്. അപ്പോൾ പിന്നെ ബാക്കിയുള്ള ഭാഗം നോക്കിയാൽ മതി. എന്നിട്ട് ഞാൻ ഇവിടെ ഗ്യാപ്പ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം മാറ്റി കൊടുക്കണം കേട്ടോ. ഓക്കെ, പിന്നെ ഞാൻ ഒന്നുകൂടി കൺട്രോൾ പ്രസ് ചെയ്തിട്ട് ഞാൻ സെലക്ട് ചെയ്തു. ഇനി കൺട്രോൾ ഇ അടിക്കും, ഇ. അപ്പോൾ അത് ഒറ്റ ലെയറായി. ഇനി അത് ഞാൻ വേറൊരു സെലക്ഷൻ എടുത്തിട്ടിട്ട് പൊന്തി നിൽക്കണ ഭാഗമൊക്കെ ഡിലീറ്റ് ചെയ്യാം. ഇങ്ങനെ കിട്ടി നമുക്ക്. ഈ നമ്മളിങ്ങനെ ഇത് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ കുറച്ച് ഡ്രാഗ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇങ്ങനെ കിട്ടും. കിട്ടി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ഇത് കിട്ടണ ഇതിലുള്ളത് ഡിലീറ്റ് ചെയ്ത് കളയാം. എന്നിട്ട് നമുക്ക് ഇങ്ങനെ ഫുള്ളായിട്ട് കൊടുക്കുക. ഓക്കെ, ഫുള്ളായിട്ട് കൊടുക്കണം. ഇനി അത് ആ ലെയർ ഏറ്റവും ബാക്കിലേക്ക് ഡ്രാഗ് ചെയ്തിട്ടു. ഇനി അത് ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്ത് വെക്കാം നമുക്ക്.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ലെയർ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തിട്ട് ഞാൻ ഇത് നമുക്ക് ഹൈഡ് ചെയ്യാം. എന്നിട്ട് ഈ ലെയർ സെലക്ട് ചെയ്തിട്ട് ഇങ്ങനെ ഇട്ടു. ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് അധികം ആക്കാം, കുഴപ്പമില്ല. ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഇമേജ് കുറച്ചും കൂടി വിഡ്ത്ത് കൂട്ടാനാണ്. അപ്പോൾ നമുക്കൊന്ന് കറക്റ്റായിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ 1080 അല്ല 1500 കൊടുക്കാം. സോറി, സൈഡ് മാറിപ്പോയി. എടുക്കുക, ക്യാൻവാസ് സൈസ് എടുക്കുക, ഇതെടുക്കുക, 1500. ഓക്കെ, എന്നിട്ട് ഈ ലെയർ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കൺട്രോൾ ടി അടിക്കുക. ടി അടിക്കുമ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണാം അവിടെ. ഇത് റാപ്പ് ചെയ്യണ ഓപ്ഷനാണ്. അത് സെലക്ട് ചെയ്യാം. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ ഇപ്പം എവിടുന്ന ഇയാൾ വരണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിലുള്ള ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ നമുക്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇങ്ങനെ ഒരു ഇതാണ് ഞാൻ കൊടുക്കണം. ഇനി നമുക്ക് എന്റർ അടിക്കാം.
ഇത് റാപ്പിൻ്റെ ഓപ്ഷൻ സ്പ്ലിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഹൊറിസോണ്ടലും വെർട്ടിക്കലായിട്ട് നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാം. കണ്ടില്ലേ, ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്യാം നമുക്ക്. അപ്പോൾ നമുക്ക് ഈ പോയിന്റ് വെച്ചിട്ട് നമുക്ക് വീണ്ടും ഈ സംഭവം അഡ്ജസ്റ്റ് ചെയ്യാം. ഞാൻ ഇത് ആഡ് ചെയ്യുന്നില്ല, ഇതിനും കുറച്ച് എഫക്റ്റീവായിട്ടുള്ളത് മറ്റേ ആദ്യത്തെ തന്നെയാണ്. അപ്പം ഞാൻ റാപ്പിൻ്റെ മറ്റേ ലെയറെല്ലാം ഞാൻ റിമൂവ് ചെയ്തു. ഓക്കെ, എന്നിട്ട് ഞാൻ ജസ്റ്റ് കൺട്രോൾ എൻ്റർ അടിച്ചു. പിന്നെ ഇത് തന്നെ ഞാൻ ഒരു കോപ്പി ചെയ്ത് വെച്ചു ഒരു ഇതിന് വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ ഇത് സെലക്ട് ചെയ്തു, ആ ചെയ്ത സംഭവം സെലക്ട് ചെയ്തിട്ട് ഞാൻ ഇവിടുത്തെ മാറ്റി കൊടുക്കുകയാണ്. ഈ ഇറേസിൻ്റെത് ഫുള്ളാക്കിയിട്ടിട്ട് മാറ്റി കൊടുക്കാം നമുക്ക്. ഓക്കെ, മാറ്റി കൊടുത്തു. ഇനി അത് തന്നെ നമുക്ക് പറ്റാതെ നമുക്ക് ചെയ്യാം. അതിന് മുന്നേ നമുക്കിതൊരു ഇവിടെ ഒരു ഇത് കൊടുക്കണം, ഷാഡോ. അതിന് ഞാൻ ഇയാളെ കോപ്പി ചെയ്തു. കോപ്പി ചെയ്തിട്ട് ഞാൻ കൺട്രോൾ യു അടിച്ചിട്ട് ഫുള്ളാളുടെ ഇത് ബ്ലാക്ക് ആക്കി. എന്നിട്ട് ഞാൻ ഫിൽറ്ററിൽ പോയിട്ട് ബ്ലർ എടുത്തിട്ട് പുഷ്യൻ ബ്ലർ കൊടുത്തു, ഒന്നുകൂടി ബ്ലർ കൊടുത്തു, ഓക്കെ കൊടുത്തു. ഇയാളെ ബാക്കിലേക്ക് എടുത്തിട്ടു. ജസ്റ്റ് നമുക്ക് മോഷൻ ബ്ലർ കൊടുക്കാം. മോഷൻ ബ്ലർ കൊടുത്തു. ഓക്കെ, മോഷൻ ബ്ലർ കൊടുത്ത് ഞാൻ എന്നിട്ട് നോർമൽ തന്നെ മതി. കുറച്ച് ഒപ്പാസിറ്റി കുറച്ചിടാം. ഒപ്പാസിറ്റി കുറച്ചു. ഞാൻ ഷൂവിന്റെ ഇത് ഡിലീറ്റ് ചെയ്യാണ്, ഡിലീറ്റ് ചെയ്യാണ്. ഇനി ഞാൻ ഈ ലെയർ തന്നെ സെലക്ട് ചെയ്തിട്ട് ഒരു കോപ്പിയും കൂടി എടുത്തു, എന്നിട്ട് ഏറ്റവും മുന്നിലേക്ക് ഇട്ടു. എന്നിട്ട് ഞാൻ ഇവിടെ ഡിലീറ്റ് ചെയ്ത് കളയണം. ഇതൊക്കെ ഡിലീറ്റ് ചെയ്യണം. ഒപ്പാസിറ്റി കുറച്ച് കുറച്ച് കണ്ടില്ലേ. ഞാൻ ഇയാളൊന്ന് സൂം ചെയ്തിട്ട് ഇവിടുന്ന് ചെറുതായിട്ട് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ലെയറിൽ ഇവിടെ കുറച്ച് വൃത്തിയുണ്ട്. ഓക്കെ, അപ്പം ഇങ്ങനെ കൊടുത്തു. ഇനി നമുക്ക് ഇവിടെ ഒരു കളർ വേരി ഇത് കൊടുക്കണം, ഒരു ഷാഡോ. ഇതിപ്പോൾ വളവല്ലേ. ഞാൻ ഇത് തന്നെ എടുത്തിട്ട് ഇവിടുന്ന് ഒരു ഏരിയ ഞാൻ കട്ട് ചെയ്യണം. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഞാൻ ഇങ്ങനെ എടുക്കുകയാണ്.
Cut copy control shift V അവിടെ തന്നെ ഇട്ടു. എന്നിട്ട് ഞാൻ കൺട്രോൾ എൽ അടിച്ചു. എൽ അടിച്ചിട്ട് ഞാൻ ഇതിൽ കളർ കുറച്ച് കുറച്ച് കൊടുക്കുകയാണ്. കളർ കുറഞ്ഞില്ലേ. ഇനി ഞാൻ ഇറേസ് ടൂൾ എടുത്തു. ഒരു ബെൻഡ് ഒന്ന് ഫീൽ ചെയ്യണ രീതിയിൽ ഒരു ഇത് കൊടുത്തു. ഇനി ഞാൻ ഈ ലെയർ തന്നെ സെലക്ട് ചെയ്തിട്ട് ഞാൻ കുറച്ചും കൂടി കളർ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. കളറല്ല, ആ ഒരു കോൺട്രാസ്റ്റ്. ഇവിടെ ഒന്നും കൂടി കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒന്ന് കറക്റ്റ് ചെയ്യാം. ഇനി നമുക്ക് ഇയാളുടെ ഒരു നിഴൽ കൊടുക്കണം. ഇയാളിങ്ങനെ നിൽക്കല്ലേ, ഇയാളെ ഒരു കോപ്പി എടുത്ത് ഞാൻ എടുത്തിട്ട് ഞാൻ കൺട്രോൾ ടി അടിച്ചു. കൺട്രോൾ ടി അടിച്ചിട്ട് ഞാൻ ഓക്കെ, ഞാൻ കൺട്രോൾ യു അടിച്ചു. ഫുള്ള് ഇങ്ങനെയാക്കി. ഇപ്പം ഇത് അത് നിഴൽ നോക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇവിടെ നിന്നാണ് നമുക്ക് ലൈറ്റിങ് വരുന്നത്. അപ്പോൾ നമുക്ക് ഓക്കെ, എന്നിട്ട് നമ്മൾ ഈ ലെയർ എടുത്തിട്ട് ഒപ്പാസിറ്റി കുറച്ച് കുറച്ച് ബാക്കിലേക്ക് ഇടാം. ബാക്കിലേക്ക് ഇട്ടു. ഒപ്പാസിറ്റി കുറച്ച് കുറച്ച് നമ്മൾ ബ്ലറ് പോയിട്ട് കുറച്ച് ബ്ലർ കൊടുത്തു. നമുക്കൊന്ന് അല്പം മോഷൻ ബ്ലറായിട്ട് കൊടുക്കണം. ഇനി ഇവിടെ നിന്ന് കുറച്ച് മാച്ച് കളയാം. ഓക്കെ, ഇനി നമുക്ക് ബാക്ക്ഗ്രൗണ്ടിലൊരു കളർ ആഡ് ചെയ്യാം. ഞാൻ ഈ കളർ സെലക്ട് ചെയ്ത് ബാക്ക്ഗ്രൗണ്ടിൽ കൊടുത്തു. അത് ഞാനൊന്ന് ലൈറ്റാക്കി കൊടുക്കുകയാണ്. ലൈറ്റാക്കി. ഇവിടെ ഈ നിഴല് കുറച്ച് ഓവറാണ്, അത് ഞാൻ കുറച്ച് കളയാണ്. ഓക്കെ, എന്നിട്ട് ഈ ലെയർ സെലക്ട് ചെയ്തിട്ട് ഞാൻ ന്യൂ ലെയർ എടുത്ത് ബി അടിച്ചിട്ട് ഞാൻ ഇവിടെ നിന്നൊരു കളർ പിക്ക് ചെയ്യാണ്. ഈ കളർ അത് ഇവിടെ കൊടുക്കും. ഓക്കെ, ഇത്രയ്ക്കുള്ളൂ ഗൈസ്. ഇങ്ങനത്തെ എഫക്റ്റ് എല്ലാം നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thanks.